ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ നടന്ന സൂര്യനെയും ഇന്ദ്രനെയും ഒന്നും ഭയമില്ലാത്ത നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഒരാളെ ഭയക്കുകയാണ്. സ്വന്തം വീട്ടിലുള്ള ക്ലിഫ് ഹൗസിലുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് ഭയക്കുന്നത്. അദ്ദേഹത്തിന്റെ അവസ്ഥ ആരോട് പോയി പറഞ്ഞ് ഒന്ന് പൊട്ടിക്കരയും എന്നാണ് മുഖ്യമന്ത്രി തന്നെ മലയാളികളോട് ചോദിച്ചിരിക്കുന്നത്. CLIF HOUSE എല്ലായ്പ്പോഴും വാർത്തകളിലും വിവാദങ്ങളിലും പെടാറുണ്ട്. എന്നാൽ ക്ലിഫ് ഹൗസിലെ അവസ്ഥ നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ എന്നാണ് മുഖ്യമന്ത്രി തന്നെ ചോദിക്കുന്നത്. പറഞ്ഞു വരുന്നത്, സ്വന്തം കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം അടച്ചു വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംഭവം മറ്റൊന്നുമല്ല, മരപ്പട്ടി ശല്യം കാരണം ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അത്രേ മുഖ്യമന്ത്രി. ഒരു ഗ്ലാസ് വെള്ളം അടച്ചു വെച്ചില്ലെങ്കിൽ മരപ്പട്ടിയുടെ മൂത്രം വീഴുമെന്ന സ്ഥിതിയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. വലിയ സൗകര്യങ്ങളോടുകൂടി താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നാണല്ലോ സാധാരണ ജനങ്ങളൊക്കെ കണക്കാക്കുന്നത്. ആ മന്ത്രിമാർ താമസിക്കുന്ന ചില വീടുകളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇസ്തിരിയിട്ട് വെച്ചുവെന്ന് വിചാരിക്കുക. കുറച്ചു കഴിയുമ്പോൾ അതിന്റെ മേൽ വെള്ളം വീഴും. ഏതാ വെള്ളം എന്നറിയോ? മരപ്പട്ടി മൂത്രമൊഴിച്ച വെള്ളം. മരപ്പട്ടി മൂത്രം വീഴുമെന്നതിനാൽ വെള്ളം അടച്ചു തന്നെ വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. മതിയായ സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായ പണം ചെലവഴിക്കുന്നത് ദുർവ്യയമല്ല. എന്തിനും അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് കേരളത്തിന്റെ പ്രത്യേകത. വിവാദങ്ങൾ നടന്നോട്ടെ, ആവശ്യമായ കാര്യങ്ങൾ നടക്കുക എന്നതാണ് പ്രധാനം എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. കേരള കേഡറിലെ IAS ഉദ്യോഗസ്ഥർക്കായുള്ള ഓഫീസേഴ്സ് എൻക്ലേവിന്റെ ശിലാസ്ഥാപനം ആക്കുളത്ത് നടക്കുന്ന ചടങ്ങിനിടയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. പ്രശസ്തമായ ഗസ്റ്റ് ഹൗസുകളുടെ അവസ്ഥ എന്താണ്? അതിനെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. കെട്ടിടങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അധ്യക്ഷനായ പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas വേദിയിലിരിക്കെയാണ് ഗസ്റ്റ് ഹൗസുകളെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം. സബ് കളക്ടറായി നിയമിച്ച വേളയിൽ താമസ സൗകര്യത്തിന്റെ പേരിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu പ്രസംഗത്തിനിടെ അക്കമിട്ട് നിരത്തുകയും ചെയ്തു. Revenue secretary A Jayathilak, planning secretary Puneeth Kumar, പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയർ L Beena എന്നിവർ പ്രസംഗിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ 50.75 കോടി ചെലവിൽ കരാറ് ഊരാളുങ്കലിനാണ് ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ വിവാദങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് ചില കെട്ടിടങ്ങൾക്ക് ഇത്രയും തുക മുടക്കേണ്ടി വരും, തുക മുടക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് തനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത്.
കഴിഞ്ഞ മാസം 2-ാം തീയതി, 2024 ജനുവരി 2-ാം തീയതിയാണ് ക്ലിഫ് ഹൗസിൽ അതിന്റെ ബലക്ഷയമുണ്ടെന്നും ക്ലിഫ് ഹൗസിന് ആവശ്യമായ ബലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ട് വന്നത്. ഒരു മാസത്തിനിപ്പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും ക്ലിഫ് ഹൗസിൽ ഈ മരപ്പട്ടി ശല്യം കാരണം ഒന്ന് കണ്ണടച്ചുറങ്ങുവാനോ ഒരു തുള്ളി ദാഹജലം കുടിക്കുവാനോ പോലും കഴിയാത്ത അവസ്ഥയിലാണ് മുഖ്യമന്ത്രി എന്നാണ് പറയുന്നത്. ഏതായാലും ട്രോളുകളുടെ പൂരമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആക്കുളത്ത് സർക്കാർ ഏറ്റെടുത്ത 2.25 റവന്യൂ ഭൂമിയിലാണ് IAS ഉദ്യോഗസ്ഥർക്കായി പൊതുമരാമത്ത് വകുപ്പ് താമസ സൗകര്യം ഒരുക്കിയത്. 2 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റിയിലാണ് കരാറ്. ഊരാളുങ്കലിനാണ് നിർമ്മാണ ചുമതലയെങ്കിൽ പ്രശ്നമല്ല എന്നും കൃത്യസമയത്ത് പണി പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കാം എന്നതുമാണ് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ് ഒരു വലിയ ശല്യമായി മാറിയിരിക്കുകയാണെന്നാണ് വ്യക്തമാകുന്നത്. ഈ ഒരു വാർത്ത നമുക്ക് ഒന്ന് ചിരിയടക്കാതെ സീരിയസ് ആയിട്ട് കാണാനേ കഴിയില്ല എന്നത് മറ്റൊരു വാസ്തവം. ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയപ്പെടുത്തി അതിനിടയിലൂടെ നടന്നു വന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ വരച്ച വരയിൽ നിർത്താൻ ഒരു മരപ്പട്ടി വിചാരിച്ചാൽ കഴിയുമല്ലോ സഖാവേ എന്നാണ് കളിയാക്കി ചോദ്യങ്ങൾ വരുന്നത്. എന്തായാലും കഴിഞ്ഞ മാസം വന്ന വാർത്ത ഇങ്ങനെ: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ ഇനി അറ്റകുറ്റപ്പണി കൊണ്ട് കാര്യമില്ല എന്ന വിദഗ്ധ സമിതി. കാലപ്പഴക്കം കൊണ്ട് ദുർബലാവസ്ഥയിലായ കെട്ടിടം നവീകരിക്കണമെന്ന നിർദ്ദേശമാണ് സർക്കാർ ആദ്യം പരിഗണിച്ചത്. എന്നാൽ 81 വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ ഇനി അറ്റകുറ്റപ്പണി നടത്തുന്നതുകൊണ്ട് കാര്യമില്ല എന്ന നിലപാടിലാണ് വിദഗ്ധ സമിതി. വെള്ളം, വൈദ്യുതി കണക്ഷനുകൾ തടസ്സപ്പെടുന്നതും താൽക്കാലികമായ അറ്റകുറ്റപ്പണി നടത്തുന്നതും പതിവാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയാൻ ശുപാർശ ഉണ്ടായിരുന്നു. രാജകീയ പ്രൗഢിയുണ്ടെങ്കിലും ഇത്ര പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രിമാർ താമസിക്കുന്നത് സുരക്ഷിതമല്ല. കൂടുതൽ മോശമായ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ നടത്താറുള്ള പീരിയോഡിക് ഇൻസ്പെക്ഷനിലാണ് ഇത്തവണ വിദഗ്ധ സമിതി പരിശോധന നടത്തി ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിച്ചത്. ഇപ്പറഞ്ഞ പ്രശ്നമെല്ലാം പരിഹരിച്ച പണി നടത്തുന്നതിലും ഭേദം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതാണ് എന്നാണ് ഉദ്യോഗസ്ഥരെല്ലാം അഭിപ്രായപ്പെട്ടത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയുന്നത് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴി ഒരുക്കുമെന്നതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഉടൻ പരിഗണിക്കാനാകില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിനിടയിലാണ് തന്റെ ബുദ്ധിമുട്ടുകൾ ഒരു വിഷമസമേതം പൊതുജനത്തിന് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ധരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ വലിയ ട്രോളായി തന്നെ മാറിയിരിക്കുകയാണ്.